മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന പുതിയ കൊറോണ വൈറസായ H K U five CoV രണ്ട് മറ്റൊരു ആഗോള മഹാമാരിക്ക് കാരണമാകുമോ എന്ന ആശങ്ക പങ്കുവച്ചിരിക്കുകയാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ. ചൈനയിലെ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലെ ഒരു കൂട്ടം ഗവേഷകർ പുറത്തുവിട്ട പുതിയ പഠനഫലമാണ് ആരോഗ്യരംഗത്ത് ആശങ്ക പരത്തുന്നത്. ബാറ്റ് വുമൺ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഖ്യാത വൈറോളജിസ്റ്റ് സെങ്ലി ഷിയുടെ നേതൃത്വത്തിലാണ് ഗവേഷണം നടന്നത്. രണ്ടായിരത്തി മൂന്നിലെ സാർസ് മഹാമാരി, രണ്ടായിരത്തി പന്ത്രണ്ടിലെ മെർസ്, രണ്ടായിരത്തി പത്തൊൻപതിലെ കോവിഡ് എന്നിവയുടെയെല്ലാം ഉത്ഭവം കണ്ടെത്തുന്നതിൽ മുഖ്യ സ്ഥാനം വഹിച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് സെങ് ലീ ഷി. കോവിഡിനെ പോലെ തന്നെ മനുഷ്യരുടെ എ സി ഇ ടു കോശങ്ങളെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്ന വൈറസാണ് H K U five CoV എന്ന് സെൽ മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലെ ഗവേഷകർ പറയുന്നുണ്ട്. കോവിഡ് പോലെ തന്നെ വവ്വാലുകളിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെ മനുഷ്യരിൽ ഈ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ കോശങ്ങൾക്കുള്ളിൽ കടക്കുവാൻ വ്യത്യസ്തമായ സമീപനമാണ് H K U five CoV വൈറസുകൾ സ്വീകരിച്ചു വരുന്നതെന്ന് ഇന്ത്യയിലെ ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. അതേസമയം ഇതിന്റെ മറ്റൊരു വകഭേദമായ H K U CoV two ആകട്ടെ മനുഷ്യരിലെ എ സി ഇ ടു എന്ന റിസപ്റ്റർ പ്രോട്ടീനുകളെയാണ് കോശങ്ങൾക്കുള്ളിലേക്കുള്ള പ്രവേശനത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. ഇതാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണവും. H K U CoV two Middle East Respiratory Syndrome ഉണ്ടാക്കുന്ന വൈറസിന് സമാനമാണെന്ന് Nephron Clinic chairman doctor Sanjeev Bagui മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക പരിവർത്തനങ്ങൾ കാണപ്പെടാത്തതിനാൽ വ്യാപകമായി പടരുവാനുള്ള സാധ്യത കുറവാണെന്നും ഡോക്ടർ സഞ്ജീവ് കൂട്ടിച്ചേർത്തു. അതേസമയം എ സി ടു റെസ്പിറേറ്ററുകളെ ഉപയോഗപ്പെടുത്തുമെങ്കിലും കാര്യക്ഷമതയുടെ കാര്യത്തിൽ H K U CoV two SARS CoV ടുവിനെ അപേക്ഷിച്ച് അത്ര മികച്ചതല്ലെന്ന് Observer Research Foundation associate fellow ആയ ഡോക്ടർ കെ എസ് ഉപലബ്ധ് ഗോപാലും അഭിപ്രായപ്പെടുന്നു. ഇതിനാൽ തന്നെ ഇപ്പോൾ ആശങ്കയ്ക്ക് വകയില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം തുടർ നിരീക്ഷണങ്ങൾ ആവശ്യമാണെന്നും ഡോക്ടർ ഗോപാൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.